ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം പുതിയ വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുന്നു. മുൻ ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാറും ശബരിമലയിലെ സ്വർണം കടത്തിക്കൊണ്ടുപോയി എന്ന് പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വസ്തുത തന്നെയാണ് ഇപ്പോൾ SIT കണ്ടെത്തിയിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ മുൻ കമ്മീഷണറും മുൻ ദേവസ്വം പ്രസിഡന്റും CPM-ന്റെ നേതാവുമായിരുന്ന N വാസുവിനെ ഉൾപ്പെടെ 5 പേരെ അറസ്റ്റ് ചെയ്യുമ്പോഴും തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പ്രസിഡന്റായിരുന്ന A പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത് സാമൂഹ്യ മധ്യത്തിൽ വലിയ ഒച്ചപ്പാടുകൾക്ക് വഴിവെച്ചിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുമ്പോഴും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഈ അന്വേഷണം അട്ടിമറിക്കുന്നതിന് വേണ്ടി CPM-ന്റെ ഉന്നത തലങ്ങളിൽ ഇടപെടൽ നടക്കുന്നു എന്ന് തന്നെയാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാത്തതുമായി സംബന്ധിച്ച് കേരളത്തിൽ ഉണ്ടായ കോളിളക്കങ്ങൾ. CPM-ന്റെ MLA-യും CPM-ന്റെ പത്തനംതിട്ടയിലെ ഉന്നത നേതാവുമായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുപ്പക്കാരൻ എന്ന് വിശേഷിപ്പിക്കുന്ന A പത്മകുമാറിനെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ള ചോദ്യം ന്യായം തന്നെയായിരുന്നു. ഞങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും പത്മകുമാർ അറസ്റ്റിലാകുന്നു അറസ്റ്റിലാകുന്നു എന്നുള്ള വാർത്തകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പത്മകുമാറിലേക്ക് SIT എത്തുന്നു എന്നുള്ള സൂചനകൾ ലഭിക്കുമ്പോൾ പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോഴെല്ലാമാണ് ഇത്തരം കാര്യങ്ങൾ കൃത്യമായി ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ അവിടെയെല്ലാം അന്വേഷണ സംഘത്തെ വിദഗ്ധമായ രീതിയിൽ കബളിപ്പിച്ചുകൊണ്ട് പത്മകുമാർ മാറുകയായിരുന്നു. ഇപ്പോൾ SIT-യുടെ ഭാഗത്തു നിന്ന് കിട്ടുന്ന വിശദീകരണം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാതിരുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടലിന്റെ ഭാഗമായല്ല. പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ വഴിവിട്ട സാമ്പത്തിക ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതിന് SIT തെളിവുകൾ കണ്ടെത്തിയിരിക്കുന്നു. കൂടാതെ മുരാരി ബാബുവും N വാസുവും അടക്കമുള്ള SIT-യുടെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന ആളുകൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരം ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നത്. എന്നാൽ പത്മകുമാറിനെതിരെ കൂടുതൽ തെളിവുകൾ കണ്ടെത്തിയതിനു ശേഷം മാത്രമേ അറസ്റ്റ് രേഖപ്പെടുത്താൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് SIT-യുടെ മുന്നിലുള്ള ഏറ്റവും വലിയ തലവേദന. കാരണം പത്മകുമാർ CPM-ന്റെ ഉന്നത നേതാവാണ്, CPM-ന്റെ MLA ആയിരുന്നു. അത്തരം ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ മതിയായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം എന്നുള്ളത് തന്നെയാണ് SIT-യെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയായി മാറുന്നത്. 2019 മുതൽ ശബരിമലയിൽ ഉണ്ടായ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തെളിവ് ശേഖരണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ പ്രധാന പ്രശ്നം ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ, ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിൽപ്പന നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കപ്പെടേണ്ട കാര്യം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഒരവസരത്തിൽ ഇത്തരം ഒരു കാര്യം നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കളുമായി ഈ കൊള്ളയ്ക്ക് ബന്ധമുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം, അത്തരത്തിലുള്ള സൂചനകളാണ് ലഭിക്കുന്നത്, അല്ലെങ്കിൽ അത്തരം തോന്നലുകൾ ഉളവാക്കുന്നു എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ശബരിമലയിൽ നിന്നും അടിച്ചുകൊണ്ടുപോയ വിജയ് മല്യ സ്വർണ്ണപ്പാളികൾ തീർത്ത ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളികൾ ഏതെങ്കിലും അന്താരാഷ്ട്ര വിപണിയിൽ ആർക്കെങ്കിലും വിറ്റിട്ടുണ്ടോ എന്ന് തന്നെയാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് അതിന്റെ തെളിവുകൾ കണ്ടെത്തിയാൽ മാത്രമേ ഇത്തരം ദുരൂഹതകൾ അഴിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് SIT-യുടെ മുന്നിലെ വലിയ തലവേദന തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ വിജയ് മല്യ ദ്വാരപാലക ശില്പങ്ങളിൽ തനി തങ്കത്തിൽ പൊതിഞ്ഞ സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോയി ചെമ്പോലകളാണ് എന്നാണ് ദേവസ്വത്തിന്റെ രജിസ്റ്ററിലും മഹസറിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പത്മകുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ നടന്നിരിക്കുന്നത് എന്നാണ് എൻ വാസുവും മുരാരി ബാബുവും മുൻ ദേവസ്വം സെക്രട്ടറിയായ ജയശ്രീ ഉൾപ്പെടെയുള്ള ആളുകൾ മൊഴി നൽകിയിരിക്കുന്നത്. ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതി അതൊരു മൊഴി തന്നെയായി സ്വീകരിച്ചിരിക്കുന്നു. അതായത് ചുരുക്കി പറഞ്ഞാൽ പത്മകുമാറാണ് ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് എല്ലാ തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തു കൊടുത്തത് പത്മകുമാറാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം തന്നെയാണ് ഇപ്പോൾ SITയുടെ അറസ്റ്റിലുള്ള ആളുകളും പറയുന്നത്. അങ്ങനെയെങ്കിൽ അന്താരാഷ്ട്ര വിപണിയിലായിരിക്കണം ഈ കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളി, ആ സ്വർണ്ണപ്പാളിയിൽ തീർത്ത വിഗ്രഹം വിറ്റിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ അതെവിടെ വിറ്റു, ആർക്ക് വിറ്റു, എത്ര സാമ്പത്തികം കിട്ടി എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. പത്മകുമാർ SITയുടെ റഡാറിലായിരിക്കുമ്പോഴും ഇത്തരം കാര്യങ്ങൾ SITക്ക് വലിയ വെല്ലുവിളിയാകുന്നു. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ടുപോയി വിറ്റതെങ്കിൽ അന്നത്തെ സ്വർണ്ണവില അനുസരിച്ചിട്ടുള്ള വിപണി മൂല്യം അനുസരിച്ചിട്ടാണ് ഈ സ്വർണ്ണപ്പാളികൾക്ക് വില കിട്ടിയെങ്കിൽ അന്ന് 2019 3000 രൂപ മാത്രമാണ് പവനുള്ളത്. അങ്ങനെയെങ്കിൽ നിസാര തുക മാത്രമാണ് ഇവർക്ക് കിട്ടുക. അത്തരം ഒരു സാമ്പത്തിക ലക്ഷ്യം കണക്കാക്കിയിട്ടല്ല പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ് എന്നുള്ളത് SIT പറയുമ്പോൾ ഇതിൽ എത്ര കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളാണ് നടന്നിരിക്കുന്നത്, അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കളുമായി ഇതിനുള്ള ബന്ധം എന്തായിരുന്നു എന്നുള്ളത് കണ്ടെത്തേണ്ടത് കൂടിയുണ്ട്. അത്തരത്തിലുള്ള തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ പത്മകുമാറിന്റെ അറസ്റ്റ് വൈകിയത് എന്നാണ് പറയുന്നത്. 2 തവണ SIT പത്മകുമാറിന് അറസ്റ്റ് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി നോട്ടീസ് അയച്ചെങ്കിലും പത്മകുമാർ വളരെ വിദഗ്ധമായ രീതിയിൽ ഓരോരോ കാരണം പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു, ഒഴിവാകുകയായിരുന്നു. എന്നാൽ ഇനി SIT പത്മകുമാറിനെ നേരിട്ട് ചെന്ന് കസ്റ്റഡിയിൽ എടുക്കാനുള്ള നീക്കമാണ് നടത്തുന്നത് എന്നുള്ളത് പുറത്തു വരുന്നു. അതായത് പത്മകുമാറിനെ നേരെ ചെന്ന് അറസ്റ്റ് ചെയ്യുവാനുള്ള നീക്കത്തിലേക്ക് SIT ഒരുങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന സൂചനകൾ. ശബരിമലയിലെ നഷ്ടപ്പെട്ട തൊണ്ടി മുതൽ കണ്ടെടുക്കുന്നതിന്റെ ഭാഗമായി വിജയ് മല്യ ശബരിമലയിൽ തീർത്തു കൊടുത്തിരുന്നത് തനി തങ്കത്തിൽ തന്നെയുള്ള സ്വർണ്ണപ്പാളികൾ തന്നെയാണ് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ യഥാർത്ഥത്തിൽ എവിടെയാണ് അല്ലെങ്കിൽ അതിന്റെ മൂല്യം കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ഈ വൃശ്ചികം 1-ാം തീയതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ശബരിമലയിൽ വിജയ് മല്യ തീർത്തു കൊടുത്ത സ്വർണ്ണ നിർമ്മിതികളുടെ എല്ലാം സാമ്പിൾ ശേഖരിച്ചത് എന്നാണ് ഇപ്പോൾ SITയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഒരു വിശദീകരണം. അങ്ങനെയെങ്കിൽ തീർച്ചയായും പത്മകുമാർ SITയുടെ റഡാറിൽ തന്നെ പെട്ടിരിക്കുന്നു. പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ വഴിവിട്ട സാമ്പത്തിക ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ 2019 ശേഷം പത്മകുമാറിന്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും സാമ്പത്തിക നിലയിൽ ക്രമാതീതമായ വളർച്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൂടി SIT കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ അന്താരാഷ്ട്ര വിപണിയിൽ വിറ്റ് കോടിക്കണക്കിന് രൂപ ഇവർ നേടിയിട്ടുണ്ട് എന്നുള്ള നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുമ്പോൾ ഇനി അതിന്റെ തെളിവുകൾ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ശബരിമലയിൽ നിന്നും സാമ്പിൾ ശേഖരിച്ചതുൾപ്പെടെയുള്ള അന്വേഷണ രീതിയിലേക്ക് SIT നീങ്ങിയത്. അതുകൊണ്ട് തന്നെ കൂടുതൽ തെളിവുകൾ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് പത്മകുമാറിന്റെ അറസ്റ്റ് ഇത്രയും വൈകാൻ കാരണം, അല്ലെങ്കിൽ ഇപ്പോഴും നീളുന്നത് എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ തീർച്ചയായും പത്മകുമാറിനെ ഇനിയും നോട്ടീസ് അയച്ചു വരുത്താൻ കാത്തു നിൽക്കാതെ SIT പത്മകുമാറിനെ നേരിട്ട് സമീപിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തും, കസ്റ്റഡിയിൽ എടുക്കും എന്നുള്ള വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്.
എന്തായാലും CPM-നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തലവേദനയാകുന്നു. എൻ വാസു അറസ്റ്റിലായതോടുകൂടി CPM ഈ വിഷയത്തിൽ പ്രതിരോധത്തിലായി. 2019 ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് ഇതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ മുഖ്യമന്ത്രി 2019 ഇപ്പോഴും കേരളം ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. പിണറായി വിജയന്റെ CPM സർക്കാർ ഭരണത്തിലിരിക്കുമ്പോഴാണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയുടെ ധാർമ്മികമായ ഉത്തരവാദിത്തത്തിൽ നിന്നും സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരി എന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് മാറി നിൽക്കാൻ സാധിക്കില്ല. കടകംപള്ളി സുരേന്ദ്രൻ അക്ഷരാർത്ഥത്തിൽ തന്നെ പെട്ടിരിക്കുന്നു. കടകംപള്ളി സുരേന്ദ്രൻ ഈ കൊള്ളയുമായി മറുപടി പറയേണ്ടത് തന്നെയാണ്. ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് മറുപടി പറയാൻ ധാർമ്മികമായ ഉത്തരവാദിത്തം അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ട് എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ CPM രാഷ്ട്രീയമായി ഇതിൽ വെട്ടിലായിരിക്കുന്നു. 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ തുടർന്ന് വരാനിരിക്കുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാകും. CPM-ന് വെട്ടിലാക്കുന്ന പ്രവൃത്തി തന്നെയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പത്മകുമാറിനെ പോലുള്ള CPM-ന്റെ ഉന്നത നേതാവിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ പഴുതടച്ചുള്ള തെളിവ് ശേഖരണം കൂടിയേ തീരൂ എന്നുള്ള നിഗമനത്തിൽ അല്ലെങ്കിൽ അത്തരം ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് SIT മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ ഈ കേസ് അട്ടിമറിക്കപ്പെട്ടതിന്റെ പേരിലല്ല പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ള രീതിയിലുള്ള വിശദീകരണങ്ങൾ അല്ലെങ്കിൽ അത്തരം നിരീക്ഷണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പത്മകുമാർ SIT-യുടെ റഡാറിൽ തന്നെയാണ്. പത്മകുമാറിനെ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയുള്ള വാർത്തകളാണ് നമുക്ക് ഇപ്പോൾ കിട്ടുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, അതായത് SIT ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത 5 പേരും ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങുന്ന അല്ലെങ്കിൽ മുൻകൂർ ജാമ്യം അറസ്റ്റിൽ നിന്ന് നേടിയിരിക്കുന്ന ജയശ്രീ ഉൾപ്പെടെയുള്ള ആളുകൾ പത്മകുമാറാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് വേണ്ടത്ര നിർദ്ദേശം നൽകിയത്, പത്മകുമാർ നിർദ്ദേശിച്ചിട്ടാണ് താൻ ആ ഉത്തരവിൽ ഒപ്പിട്ടത് എന്ന് കൂടി ജയശ്രീ തന്റെ ജാമ്യ ഹർജിയിൽ പറയുമ്പോൾ എൻ വാസുവും മുരാരി ബാബുവും ഉൾപ്പെടെയുള്ള ആളുകൾ കൊടുത്തിരിക്കുന്ന മൊഴികൾ മുഴുവൻ പത്മകുമാറിന് എതിരാണ് എന്ന് പറയുമ്പോൾ SIT പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ പത്മകുമാറിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്താരാഷ്ട്ര കൊള്ള സംഘങ്ങളുമായി ശബരിമലയിലെ ഈ വിഗ്രഹക്കൊള്ള അല്ലെങ്കിൽ സ്വർണ്ണപ്പാളി കൊള്ള ബന്ധപ്പെടുത്താൻ സാധിക്കും എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്താണ് ഇനിയും ഇക്കാര്യത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കാത്തിരിക്കാം.